മർക്കോസ് അധ്യായ മഞ്ജു അവർ കടലിന്റെ അക്കരെ ഗതര ദേശത്തെത്തി കടകളിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശ്വതാത്മാവുള്ള ഒരു മനുഷ്യൻ കല്ലറുകളിൽ നിന്ന് വന്ന് അവനെ എതിരേറ്റു അവന്റെ പാർപ്പ് കല്ലറുകളിലായിരുന്നു ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചു കൂടാഞ്ഞു പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഒരുമി ഓടിച്ചു കളഞ്ഞു ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല അവൻ രാവും പോലും കല്ലറുകളിലും മലകളിലും ഇടപെടാതെ നിലവിളിച്ചും തന്നെ താൻ കല്ലുകൊണ്ട് ചതച്ചും പോണു അവൻ യേശുവിനെ ദൂരത്തുനിന്ന് കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു അവൻ അവർ അവൻ ഉറക്കെ നിലവിളിച്ചു യേശുവെ മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എനിക്ക് നിനക്ക് തമ്മിൽ എന്ത് ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞു അശുതാത്മാവി ഈ മനുഷ്യനെ വിട്ടു പുറപ്പെട്ടു പോകുക എന്ന് യേശു കൽപ്പിച്ചിരുന്നു നിന്റെ പേരെന്താന്ന് അവനോട് ചോദിച്ചതിന് എന്റെ പേര് ലഘ്യോൻ ഞങ്ങൾ പലരാവുന്നു എന്ന് അവൻ ഇത്രം പറഞ്ഞു നാട്ടിൽ നിന്ന് ഞങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറിയുവെന്ന് അപേക്ഷു അവിടെ മലയേരി ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണം എന്ന അവർ അവനോട് അപേക്ഷു അവൻ അനുവാദം കൊടുത്തു അശുതാത്മാക്കൾ പുറപ്പെട്ട പന്നികളിൽ കടന്നിട്ട് കൂട്ടം കടുന്നുൂക്കത്തൂടെ കടലേക്ക് പാഞ്ഞു വീർപ്പൂട്ടിച്ചാത്തു അവ ഏകദേശം ആയിരുന്നു പന്നികളെ മേക്കുന്നവർ ഓടി ചെന്ന് ഭരണത്തിലും നാട്ടിലും അറിയിച്ചു സംഭവിച്ചത് കാണാൻ പലരും ഉറപ്പെട്ടു യേശുവിന്റെ അടുത്ത് വന്നു ഡഗിയൻ ഉണ്ടായിരുന്ന ഭൂഗസ്തൻ വസ്ത്രം ധരിച്ചും ശുബോധം കൊണ്ടും ഇരിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു കണ്ടവർ ഭൂതഗസ്ഥനെ സംഭവിച്ചതും പന്നികളുടെ കാര്യവും അവരോട് അറിയിച്ചു അപ്പോൾ അവർ അവനോട് തങ്ങളിൽ അതിർ വിട്ടു വിട്ടുപോകുവാൻ അപേക്ഷിച്ചു തുടങ്ങി അവൻ പടകു കയറുമ്പോൾ ഭൂതഗസ്ഥനായിരുന്നു അവൻ താനും കൂടെ എന്ന് അവനോട് അപേക്ഷിച്ചു യേശു അവനെ അനുവദിക്കാതെ നിന്റെ വീട്ടിൽ നിനക്കുള്ളവരുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിനക്ക് ചെയ്തു നോക്കിയും നിന്നോട് കർണ കാണിച്ചതും പ്രസ്താവിക്കുക അവനോട് പറഞ്ഞു യേശു േശുനെ ചെയ്തു രക്കപ്പൊഴും നാടുകൾ ഘോഷിച്ച് തുടങ്ങി എല്ലാവരും ആശ്ചര്യപ്പെടുകയും ചെയ്തു യേശു വീണ്ടും പടയിൽ കയറി ഇക്കരെ കടന്ന് കടലരികെ ഇരിക്കുമ്പോൾ വലിയ പുരുഷാരന്റെ അടുത്ത് വന്നു കൂടിയില്ലെന്ന് പേരുള്ള വചിതം വന്ന് അവനെ കണ്ട് കാൽക്കൽ വീണു എന്റെ കുഞ്ഞുമകൾ അത്യാസനത്തിൽ ഇരിക്കുന്നു അവൾ രക്ഷപ്പെട്ട് ജീവിക്കേണ്ടി നീ വന്ന് അവളുടെ മേൽ കൈവെക്കാനുമേ എന്ന് വളരെ അപേക്ഷിച്ചു അവൻ അവനോടുകൂടി പോയി വലിയ പുരുഷാരവും പിന്നെ അവനെ തിക്കിക്കൊണ്ടിരുന്നോ പന്ത്രണ്ട് സംവത്സരമായൊരു രക്തസ്രവമുള്ളവളായി പല വൈദ്യന്മാരാലും ഏരിയവും നിസ്സഹിച്ച് തനിക്ക് നോക്കിയും ചിലവഴിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി തീർന്നിരുന്ന ഒരു സ്ത്രീ യേശുവിന്റെ വർത്തമാനം കേട്ടു അവന്റെ വസ്ത്രം തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് കുരുശാലത്തി കൂടി പുറകിൽ വന്ന് അവന്റെ വസ്ത്രം തൊട്ടു ക്ഷണത്തിൽ അവളുടെ രക്തസുഖം നിന്നു ബാധ മാറി താൻ സ്വസ്ഥയായെന്ന് അവൾ ശരീരത്തിൽ അറിഞ്ഞു ഉടനെ യേശു തങ്ങളിൽ നിന്ന് ശക്തി പുറപ്പെട്ടു എന്ന് ഉള്ളി അറിഞ്ഞിട്ട് പുരുഷാരത്തിൽ തിരിഞ്ഞു നിന്റെ ഭക്ഷണം തൊട്ടത് ആറെന്ന് ചോദിച്ചു ശിഷ്യന്മാർ അവനോട് പുരുഷാർ നിന്നെ തെക്കുന്നത് തിരക്കുന്നത് കണ്ടിട്ടും എന്നെ തൊട്ടത് ആരെന്ന് ചോദിക്കുന്നു എന്ന് പറഞ്ഞു അവനോ അത് കാണാൻ പോലെ നോക്കി ചുറ്റുനോക്കി ശ്രീധനിക്ക് സംഭവിച്ചു തറിഞ്ഞിട്ട് ഭയപ്പെട്ടും ഉറച്ചും കൊണ്ട് വന്ന് അവന്റെ മുമ്പിൽ വീണ് വസ്തു വെക്കി അവനോട് പറഞ്ഞു അവനോട് മകളെ നിന്റെ വിശ്വാസം എന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോയി ബാധ ഒഴിഞ്ഞ് എന്ന് പറഞ്ഞു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നത് നിന്റെ മകൾ മരിച്ചുപോയി ഗുരുവിനെ ഇനി അസഖ്യപ്പെടുത്തുന്നത് എന്തിനു എന്ന് പറഞ്ഞു യേശു യേശുബാബാക്ക് കാര്യമാക്കാതെ പള്ളി പ്രമാണിയോട് ഭയപ്പെട്ട് മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു പത്ര ദിവസം യാക്കോബും യാക്കൂബിന്റെ സഹോദരനായ യോഹൻ അനുമല്ലാതെ മറ്റാരും തന്നോടുകൂടെ ചെല്ലുവാൻ സമ്മതിച്ചില്ല പള്ളി പ്രമാണിന്റെ വീട്ടിൽ വന്നവരെ ആരഭാരത്തെയും വളരെ കരഞ്ഞ് വിളിപ്പിക്കുന്നവരെയും കണ്ടു അകത്ത് കടന്നു നിങ്ങളുടെ ആരഭാരവും കരച്ചിലും എന്തില്ല കുട്ടി മരിച്ചിട്ടില്ല ഉറങ്ങുന്നത് അത്രയും അവരോട് പറഞ്ഞു അവരോ അവനെ പരിഹസിച്ചു അവനെല്ലാവരെയും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയും തന്നോടുകൂടെ ഉള്ളവരെയും കൂട്ടിക്കൊണ്ട് കൂട്ടി കുട്ടി കിടക്കുന്ന ഇടത്ത് എന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു ബാലയെ എഴുന്നേൽക്ക എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെ തലീത കൂമി എന്ന് അവളോട് പറഞ്ഞു ബാലോടിനെ എഴുന്നേറ്റ് നടന്നു അവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു അവർ അത്യന്തം വിസ്മയിച്ചു ഇതാരും അറിയരുത് എന്ന് അവൻ അവരോട് എറിവെന്ന് കൽപ്പിച്ചു അവർ അവൾക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം എന്നും പറഞ്ഞു